ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പുതിന ജ്യൂസാണ്. വേനൽക്കാലത്ത് നമുക്ക് ദാഹിക്കുന്ന ഭയങ്കര നല്ലൊരു ജ്യൂസ് നമുക്ക് കുടിക്കാം. ഇതെന്റെ വീട്ടിലുണ്ടായ പുതിനയാണ്. ഇത് കുറച്ച് എടുത്തിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം. നാരങ്ങ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നല്ലൊരു ഫ്രഷ് ജ്യൂസ് ഇതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. കുറച്ച് ഞാൻ പുതിനയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാരങ്ങ, രണ്ട് നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ അടിക്കാം. ഇതിലേക്ക് പുതിന, നാരങ്ങ, പഞ്ചസാര, ഐസ് വേണമെങ്കിൽ ഐസ് ഇടാം, വെള്ളം ഒഴിക്കാം. തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഫ്രഷ് ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇതിൽ ഇഞ്ചി ഇടയില്ല, ഞാൻ ഇഞ്ചി ഇട്ടിട്ട് അതിലേക്ക് ഇഞ്ചി ഉപയോഗിക്കാം. അതിലേക്ക് നല്ലപോലെ അടിച്ചിട്ട് ഐസ് ഇട്ടിട്ട് നല്ലൊരു ഫ്രഷ് ജ്യൂസാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഫ്രഷായിട്ട് കുടിക്കാം ഈ ജ്യൂസ്. വേനൽക്കാലത്ത് നല്ല ഹെൽത്തി ആയൊരു ജ്യൂസാണ് പുതിന ജ്യൂസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.